വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയിലേക്ക് നമ്മൾ പോവുകയാണ്. സി പി ഐ എമ്മിലെ കത്ത് ചോർച്ച വിവാദത്തിൽ പ്രതികരണവുമായി സംവിധായിക രത്തീന എത്തിയിരിക്കുകയാണ്. സുജിത് ചന്ദ്രനാണ് വിവരങ്ങളുമായി ചേരുന്നത്. സുജിത്ത്, ഏതായാലും രത്തീന വെളിപ്പെടുത്തൽ നടത്തിയിരിക്കുന്നു, പ്രതികരണം നടത്തിയിരിക്കുന്നു എന്നാണ് മനസ്സിലാകുന്നത്. എവിടെയാണ് അവർ ഇക്കാര്യങ്ങൾ തുറന്നു പറഞ്ഞിരിക്കുന്നത്? ഷർഷാദുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലാണ് അവർ ഏതായാലും ഈ വിശദീകരണം ഇപ്പോൾ നൽകുന്നത് എന്നാണ് മനസ്സിലാക്കുന്നത്. വിവരങ്ങൾ.
ലക്ഷ്മി, ഇപ്പോൾ സംവിധായിക രത്തീന പി ടി ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. കഴിഞ്ഞ കുറേ ദിവസമായി, കഴിഞ്ഞ ഒന്ന് രണ്ട് ദിവസമായി തുടരുന്ന ഈ ഒരു വിവാദത്തിൽ അവരുടെ ഭാഗം പറയുകയാണ് രത്തീന. ഈ വിവാദ വ്യവസായി, ഈ ആരോപണം ഉന്നയിക്കുന്ന പരാതിക്കാരനായ ഷർഷാദ് എന്നയാൾ റത്തീനയുടെ മുൻ പങ്കാളിയാണ്. അദ്ദേഹത്തിന്റെ പേര് പരാമർശിക്കാതെയാണ് ഈ ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടിരിക്കുന്നത്. സി പി ഐ എമ്മിൽ ഇപ്പോൾ വലുതായി വരുന്ന ഈ കത്ത് ചോർച്ചാ വിവാദത്തെ പറ്റി, പരാതിക്കാരനെ പറ്റി വളരെ ഗുരുതര ആരോപണങ്ങളാണ് മുൻ പങ്കാളിയായിട്ടുള്ള ചലച്ചിത്ര സംവിധായിക രത്തീന പി ടി ഉന്നയിക്കുന്നത്. വരുന്ന വാർത്തകളൊന്നും രാഷ്ട്രീയമല്ല, ശരിക്കും അത് കുടുംബ വഴക്കും താനും ഇദ്ദേഹവും തമ്മിലുള്ള കുടുംബ വഴക്കും വ്യക്തി വൈരാഗ്യവുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ മാത്രമാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്നത്. തന്നെ മുൻ പങ്കാളി പിന്തുടർന്ന് കൊല്ലാക്കൊല ചെയ്യുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബറിൽ നിയമപരമായി ഇദ്ദേഹത്തിൽ നിന്ന് വിവാഹമോചനം നേടിയ ആളാണ് താൻ. പക്ഷെ അതിനുശേഷവും പിന്തുടർന്ന് ഉപയോഗിക്കുക പിന്തുടർന്ന് ഉപദ്രവിക്കുകയാണ്. ഗാർഹിക പീഡനത്തിന് കോടതി ഇദ്ദേഹത്തെ ശിക്ഷിച്ചിട്ടുണ്ട്, ജാമ്യമില്ലാ കുറ്റം ചാർത്തിയിട്ടുണ്ട്. പക്ഷേ ഈ കേസിന്റെ വിചാരണ വേളയിൽ ഒന്നും ഇദ്ദേഹം ഹാജരായിരുന്നില്ല. അങ്ങനെ കോടതി ഏകപക്ഷീയമായി തനിക്ക് അനുകൂലമായ വിധി പറയുകയായിരുന്നു. ഇദ്ദേഹത്തിന്റെ ഒരു ക്രൂരതയെപ്പറ്റിയും തനിക്കെതിരെ നിരന്തരം നടത്തുന്ന ആ വ്യക്തിഹത്യയെക്കുറിച്ചും ആക്രമണങ്ങളെക്കുറിച്ചും കോടതിക്കും ബോധ്യമുണ്ടായിട്ടുള്ളതാണ്. ഇദ്ദേഹത്തിൽ നിന്ന് ഭീഷണി ഉള്ളതായും കോടതിക്കറിയാം. ആ പ്രൊട്ടക്ഷൻ ഓർഡർ ഉണ്ടായിട്ടും ഭീഷണി തുടരുകയാണ്. ഇതിനു മുമ്പൊരു സാമ്പത്തിക ആരോപണവും അവർ ഉന്നയിക്കുന്നുണ്ട്. തന്റെ വീട് പണയപ്പെടുത്തി രണ്ട് കോടി അറുപത്തിയഞ്ച് ലക്ഷം രൂപ ഇദ്ദേഹം ബാധ്യതയുണ്ടാക്കി. അതിനുശേഷം ഫോൺ ഓഫ് ചെയ്ത് മുങ്ങുകയാണ് ഉണ്ടായത്. ഇതിനെ തുടർന്ന് ഇങ്ങനെ സമ്മർദ്ദത്തിലായപ്പോൾ തന്റെ മേൽ മുൻ പങ്കാളി അവിഹിത ബന്ധം ആരോപിച്ചു. ഗാർഹിക പീഡനത്തിന്റെ ക്രോസ് വിസ്താരത്തിന് നേരത്തെ പറഞ്ഞതുപോലെ ഹാജരായില്ല. വർഗീയ കലാപം ഉണ്ടാക്കുമെന്ന് വരെ ഭീഷണിപ്പെടുത്തി. മാത്രമല്ല, മലയാളത്തിന്റെ മഹാനടനെ അവ അവഹേളിച്ച് പ്രചാരണം നടത്തി. പുഴു എന്ന സിനിമയുടെ സംവിധായികയായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ ഇരുപത്തി ഒമ്പതിന് റത്തീനയ്ക്ക് അനുകൂലമായി കോടതി വിധി വന്നു. എന്നാൽ അപ്പോഴും ഇയാൾ ഇയാൾ എത്രത്തോളം ക്രൂരനാണെന്ന് കോടതിക്ക് ബോധ്യപ്പെട്ടുവെന്ന് റത്തീന പറയുന്നു. കുട്ടികൾക്ക് അവകാശപ്പെട്ട ജീവനാംശം പോലും നൽകാത്തയാളാണ്. തനിക്കെതിരെ പറഞ്ഞത് ഏശാത്തത് കൊണ്ട് ഇപ്പോൾ പാർട്ടിക്കെതിരെ പറയുകയാണെന്നും റത്തീന പറയുന്നു. തനിക്ക് ഗോവിന്ദൻ മാഷ് മാഷിനെ അറിയില്ല, ഗോവിന്ദൻ മാഷിന്റെ മകൻ മകനെ പരിചയമില്ല. അടുത്ത കോടതി വിധിക്ക് വേണ്ടി താൻ കാത്തിരിക്കുകയാണ്. അത് ഇനിയെങ്കിലും നടപ്പാക്കാൻ ഇവിടുത്തെ പോലീസിനാകട്ടെ. ആത്മഹത്യ ചെയ്ത് നിങ്ങൾക്ക് ദുഃഖം ആചരിക്കാൻ അവസരം തരില്ല. ഈ കാര്യത്തിൽ താനും മക്കളും ഇവിടെയൊക്കെ തന്നെ ഉണ്ടാകുമെന്നും റത്തീന പറയുന്നു. ഏതായാലും ഈ ഒരു വെളിപ്പെടുത്തലോടുകൂടി കഴിഞ്ഞ ഒന്ന് രണ്ട് ദിവസമായി തുടരുന്ന ഈ ഒരു വിവാദം പുതിയൊരു മാനത്തിലേക്ക് എത്തുകയാണ്. അതിന് പുതിയൊരു തലം കൈവരികയാണ്. ഇതൊരു കേവലമായ രണ്ട് വ്യക്തികൾ തമ്മിലുള്ള വ്യക്തിവൈരാഗ്യ പ്രശ്നം
സുജിത്ത്, അതായത് ഈ ഇദ്ദേഹം പരാതി ഉന്നയിച്ച രാജേഷ് കൃഷ്ണ എന്ന ആൾ രത്തീനയുടെ സുഹൃത്താണ്, സിനിമയടക്കം എടുക്കാൻ സഹായിച്ച ആൾ കൂടിയാണ് എന്നാണ് മനസ്സിലാക്കുന്നത്. അപ്പോൾ അദ്ദേഹത്തിനെതിരായ വ്യക്തിവൈരാഗ്യം, അതായത് രത്തീനയ്ക്കെതിരായ വ്യക്തിവൈരാഗ്യം തീർക്കുന്നതിനായി ഈ മനുഷ്യന്റെ പേരുകൂടി വലിച്ചിഴയ്ക്കുകയും അയാൾക്കെതിരെ ഇത്തരത്തിലുള്ള ആരോപണങ്ങൾ ഉയർത്തി മുന്നോട്ട് പോവുകയും അതിലപ്പോൾ സ്വാഭാവികമായും ആ രാജേഷ് കൃഷ്ണ ഉൾപ്പെട്ട പാർട്ടിയിലെ നേതാക്കൾക്ക് എതിരെ കൂടി ആരോപണം ഉയർത്തുകയും ചെയ്തിരിക്കുന്നു ഷർഷാദ്. അങ്ങനെ തന്നെയല്ലേ മനസ്സിലാക്കേണ്ടത്? അതല്ലേ അതിന്റെ ഒരു രത്ന ചുരുക്കം?
നമുക്കിത് കൂട്ടി വായിക്കുമ്പോൾ അങ്ങനെ തന്നെ വേണം മനസ്സിലാക്കാൻ. കാര്യം ഈ രാജേഷ് കൃഷ്ണ പാർട്ടിയുമായി സി പി ഐ എമ്മുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ഒരാളാണ്. യു കെയിലും മറ്റും യു കെയിലുള്ള സി പി ഐ എമ്മിന്റെ അവിടെ പ്രവർത്തിക്കുന്ന മറ്റൊരു പേരിൽ പ്രവർത്തിക്കുന്ന ഘടകത്തിന്റെ അടക്കം നേതാവാണ് അദ്ദേഹം. പാർട്ടി വേദികളിൽ എത്താറുണ്ട്. പാർട്ടി നേതാക്കൾക്കൊപ്പമുള്ള ചിത്രങ്ങളും മറ്റും സോഷ്യൽ മീഡിയയിൽ പങ്കുവയ്ക്കാറുണ്ട്. പാർട്ടിയുടെ ഒരു സോഷ്യൽ മീഡിയ മുഖമെന്ന് വേണമെങ്കിൽ പറയാവുന്ന തരത്തിലുള്ള ഒരു വ്യക്തിത്വമാണ്. അപ്പോ ഈ സിനിമയുടെ എക്സിക്യൂട്ടീവ് പ്രൊഡ്യൂസറായി അദ്ദേഹം എത്തുന്നു. പുഴു എന്ന സിനിമയുടെ എക്സിക്യൂട്ടീവ് പ്രൊഡ്യൂസറായി എത്തുന്നു. അങ്ങനെ ഈ ഷർഷാദിന് റത്തീനയോട് തോന്നുന്ന വിരോധം പലതരത്തിൽ അദ്ദേഹം പ്രകടിപ്പിക്കാൻ ശ്രമിക്കുന്നു എന്ന് വേണം റത്തീനയുടെ ആരോപണങ്ങളിൽ നിന്ന് മനസ്സിലാക്കാൻ. ന്യൂസ് മലയാളത്തിൽ എത്തുന്നതിന് മുമ്പ് മറ്റൊരു ചാനലിന്റെ ലേഖകനായി ചെന്നൈയിൽ ഞാൻ പ്രവർത്തിക്കുന്ന സമയത്ത് അവിടെ വെച്ച് ഈ പരാതിക്കാരൻ എന്നെയും ഒരു ഒരു വട്ടം സമീപിച്ചത്, ഒന്ന് രണ്ട് വട്ടം സമീപിച്ചത് ഓർക്കുന്നു. സമാനമായ ആരോപണങ്ങൾ തന്നെയാണ് അന്നും ഉയർത്തിയത്. ആ ആരോപണങ്ങൾക്കൊക്കെ പക്ഷേ അത് ക്രോസ് ചെക്ക് ചെയ്തപ്പോൾ ചെയ്തപ്പോഴും പരസ്പരം ഒത്തു ഒത്തുനോക്കിയപ്പോഴും പ്രക്ഷേപണയോഗ്യമായിട്ടുള്ളതല്ല, അത് ചേരാത്ത ചില കാര്യങ്ങൾ അതിലുണ്ടെന്ന് ബോധ്യപ്പെട്ടത് കൊണ്ടാണ് അന്നത് വാർത്തയാക്കാൻ നമ്മൾക്ക് നമ്മൾ തയ്യാറാകാതിരുന്നത്. കഴിഞ്ഞ ഒന്ന് രണ്ട് മൂന്ന് വർഷമായി നിലനിൽക്കുന്ന ഒരേ ഒരു കാര്യം തന്നെയാണ് വീണ്ടും ഒരു പ്രത്യേക സാഹചര്യത്തിൽ ഉയർന്നു വന്നിരിക്കുന്നത്. അത് സി പി ഐ എമ്മിനുള്ളിലെ വിഭാഗീയതയുമായി ബന്ധപ്പെട്ട
അതായത് ഈ വിവാഹമോചന കേസുകളുമായി ബന്ധപ്പെട്ട് എഴുതി ചേർക്കുന്ന ചില കാര്യങ്ങളുണ്ട്. ആ ഇതും അങ്ങനെയൊക്കെ തന്നെ വേണം കാണാനല്ലേ?
അങ്ങനെയും കരുതാം. ഈ ഇതിൽ റത്തീന ഉന്നയിക്കുന്ന ആരോപണങ്ങൾ വളരെ ഗൗരവപരമായ ആരോപണങ്ങളാണ്. ഗാർഹിക പീഡനമടക്കമുള്ള കാര്യങ്ങൾ അവർ ഉന്നയിക്കുന്നുണ്ട്. ഈ ബന്ധത്തിൽ നിന്ന് വളരെ ടോക്സിക് ആയിട്ടുള്ള ഒരു റിലേഷൻഷിപ്പ് ആണെന്നും മറ്റുമാണ് ആ പരാതിയിൽ പറയുന്നത്. അപ്പോൾ അത് അത് കോടതി അംഗീകരിച്ച് അനുകൂല വിധി വന്നതാണെന്നും റത്തീന പറയുന്നു. അതിന്റെ കോടതി വിധിപ്പകർപ്പും ഈ ഫേസ്ബുക്ക് പോസ്റ്റിനൊപ്പം ചേർത്തിട്ടുണ്ട് അവർ. അതിന്റെ വിശദാംശങ്ങൾ നമുക്കിനി പരിശോധിക്കേണ്ടിയിരിക്കുന്നു. പക്ഷേ ഏതായാലും ഒരു തെറ്റായ വിവരം പൊതുസമൂഹത്തിൽ നിൽക്കുന്ന ഒരു സ്ത്രീ, അറിയപ്പെടുന്ന ഒരു കലാകാരി, ഒരു കള്ളരേഖ ചമച്ച് പോസ്റ്റ് ചെയ്യണമെന്ന് തൽക്കാലം നമുക്ക് ഊഹിക്കാൻ നിർവാഹമില്ല. ഏതായാലും ഇത്തരത്തിലുള്ള വളരെ ഗുരുതരമായ ആരോപണങ്ങൾ ഇവർ തമ്മിലുള്ള വ്യക്തി
ഞാൻ രത്തീനെ കുറിച്ചല്ല പറഞ്ഞത്. തിരിച്ച് വിവാഹമോചന കേസുകൾ നടക്കുമ്പോൾ പങ്കാളികൾ അങ്ങോട്ടും ഇങ്ങോട്ടും പറയുന്ന കാര്യങ്ങളുണ്ട്. ആ പരാതിയിൽ ഉയർത്തപ്പെട്ട കാര്യങ്ങൾ ഉണ്ട്. രത്തീനെ കുറിച്ചല്ല ഞാൻ സംസാരിച്ചത്, ഷർഷാദിനെ കുറിച്ച് തന്നെയാണ് പറഞ്ഞത്. അതിൽ ആ രീതിയിൽ ഉന്നയിക്കപ്പെട്ട ഒരു ആരോപണം ഈ രീതിയിൽ പൊതുസമൂഹത്തിൽ ചർച്ചയായിരിക്കുന്നു എന്ന് വേണം മനസ്സിലാക്കാനല്ലേ?
അതെ അതെ അറിയപ്പെടുന്ന ഒരു കലാകാരി ആയതുകൊണ്ട് അതിന്റെ ആരോപണത്തിന്റെ വിശദാംശങ്ങളിലേക്ക് നമുക്ക് എന്തായാലും ഇപ്പോൾ പോകാനാവില്ല. ഗുരുതരമായ വ്യക്തിപരമായ ആരോപണങ്ങൾ അവർക്കെതിരെ ഉന്നയിക്കുന്നുണ്ട്. ആ ആ ആരോപണങ്ങളുടെ മെറിറ്റ് എന്തായാലും നമുക്കിവിടെ ചർച്ച ചെയ്യേണ്ടതില്ലല്ലോ. പക്ഷേ ആ അതടക്കം പൊതുസമൂഹത്തിൽ പറഞ്ഞ് യൂട്യൂബ് മാധ്യമത്തിലടക്കം പറഞ്ഞ് നേരത്തെ ഒരു പ്രമോ ഒരു പ്രധാനപ്പെട്ട യൂട്യൂബ് യൂട്യൂബർക്ക് അഭിമുഖം നൽകിയിരുന്നു. ആ അഭിമുഖം വലിയ വാർത്തയാകും വിവാദവുമാവാൻ ശ്രമിച്ചിരുന്നു. പക്ഷേ അത് വേണ്ടത്ര ഏശിയില്ല എന്ന് റത്തീന ഫേസ്ബുക്ക് പോസ്റ്റിൽ പറയുന്നു. അതിനുശേഷം നടത്തിയ വിവിധങ്ങളായ ആരോപണങ്ങൾ, മലയാളത്തിന്റെ മഹാനടനെതിരെ അടക്കം ഉന്നയിച്ച ആരോപണങ്ങൾ ഒന്നും വേണ്ട രീതിയിൽ വലുതായി വന്നില്ല. പക്ഷേ സി പി ഐ എമ്മിനെ കുറിച്ച് പറഞ്ഞാൽ തന്നെ ഉപദ്രവിക്കാൻ പറ്റും. കാരണം സി പി ഐ എം ഇതിന്റെ ഒരു ഭാഗത്ത് വരുന്നതോടുകൂടി മാധ്യമങ്ങൾ ഇതിലേക്ക് ആകർഷിക്കപ്പെടും, പ്രത്യേകിച്ച് നവമാധ്യമങ്ങൾ ഇതിലേക്ക് ആകർഷിക്കപ്പെടും എന്ന് കരുതിയിട്ടാവാം അദ്ദേഹം ഇപ്പോൾ ഇങ്ങനെയൊരു അടവെടുത്തത് എന്നാണ് റത്തീന പറഞ്ഞു വയ്ക്കുന്നത്. ലക്ഷ്മി,
ഏതായാലും രത്തീനയുടെ ഈ പോസ്റ്റ് ഈ കത്ത് വിവാദത്തിൽ വലിയൊരു ട്വിസ്റ്റ് തന്നെയായിരിക്കൂലേ?
തീർച്ചയായിട്ടും. കാര്യം ഇതെന്തോ വലിയൊരു പ്രത്യയശാസ്ത്ര പ്രതിസന്ധി നടക്കുന്നുവെന്നോ അത് സംബന്ധിച്ചിട്ടുള്ള ഒരു കത്ത് ചോർന്നിരിക്കുന്നതോ എന്നൊക്കെയാണ് ഒറ്റ നോട്ടത്തിൽ ഒന്ന് ഒരു പുറത്തേക്ക് വരുന്ന ഒരു ഒരു തോന്നൽ. പക്ഷെ ശരിക്കും രണ്ട് വ്യക്തികൾ തമ്മിലുള്ള വ്യക്തിപരമായിട്ടുള്ള തർക്കത്തിന്റെയും വൈരാഗ്യത്തിന്റെയും ദാമ്പത്യ കലഹത്തിന്റെയും പ്രശ്നങ്ങളാണ് ഇതിൽ പറഞ്ഞിരിക്കുന്നത്. അതിലേക്ക് പ്രമുഖരായ പല വ്യക്തികളുടെയും ആ ടൈം ലൈനിൽ പല സ്ഥലങ്ങളിലായി അവരുടെ സാന്നിധ്യം ചേർത്ത് വയ്ക്കുന്നു. അങ്ങനെ കൊടുത്ത ഒരു പരാതി, അതായത് ഇവരൊക്കെയും പാർട്ടി സംഘടന സംഘടനാ പരിസരങ്ങളുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നത് കൊണ്ട് പാർട്ടിക്ക് കൊടുത്ത ഒരു പരാതി ചോർന്നു എന്നാണ് ഈ ആരോപണം പറയുന്നത്. പക്ഷേ ഈ ഇതേ സമാന ആരോപണങ്ങളുമായി സമാന പരാതികളുമായി മാധ്യമപ്രവർത്തകരെ അടക്കം ഇദ്ദേഹം മുമ്പും സമീപിച്ചിട്ടുണ്ടെന്നുള്ളതിന് ഞാൻ സാക്ഷിയാണ്. കാര്യം മൂന്ന് കൊല്ലം മുമ്പ് ഈ പരാതിയുമായി അദ്ദേഹം എൻ്റെ അടുത്ത് വന്നിരുന്നു, ഞാൻ മറ്റൊരു സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്ന സമയത്ത്. അതുപോലെ പലരുടെയും അടുത്ത് ചെന്നിട്ടുണ്ടാവും. ഈ പരാതി തന്നെ പരാതി അയച്ചതിന് ശേഷം അദ്ദേഹം തന്റെ ഇൻസ്റ്റഗ്രാം അക്കൗണ്ടിൽ പ്രസിദ്ധീകരിച്ചതായും മറ്റും പറയുന്നു. അത്തരത്തിൽ ആരോപണങ്ങൾ ഉയരുന്നുണ്ട്. അങ്ങനെ തനിക്കെതിരെ വളരെ മോശം തരത്തിലുള്ള പരാതികൾ പറഞ്ഞ ഒരു സാഹചര്യത്തിലാണ് രാജേഷ് കൃഷ്ണ കോടതി ഈ മാനനഷ്ട കേസ് കൊടുത്തതെന്ന് വേണം മനസ്സിലാക്കാൻ. അതും ചോർന്നു എന്ന രൂപത്തിലാണ്, അതായത് പാർട്ടിക്ക് കൊടുത്ത ഒരു കത്ത് ചോർന്നു എന്ന രൂപത്തിലാണ് ഇത് വാർത്തയാവുന്നത്. ഇതിന്റെ മെറിറ്റ് എന്താണെന്ന് ഈ സ്ത്രീ ഇപ്പോൾ
അതായത് ഈ കത്തിപ്പോ ഒരു പുതിയ കത്തേ അല്ല. നേരത്തെ മാധ്യമങ്ങൾക്ക് പലവട്ടം അദ്ദേഹം പല സ്ഥാപനങ്ങളിലെ പല മാധ്യമ സ്ഥാപനങ്ങളിലെ പല മാധ്യമ പ്രവർത്തകർക്ക് കൊടുത്ത കത്താണ്.
ഇപ്പോൾ സുജിത്തിന് ആ കത്ത് കിട്ടിയത് എപ്പോഴാണ്? രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണോ?
ഇത് സ- സത്യത്തിൽ മൂന്ന് മൂന്ന് കത്തുകളുണ്ടെന്ന് വേണം പ്രാഥമികമായി ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ. ഒന്ന്, പാർട്ടി സംസ്ഥാന സെക്രട്ടറിക്ക് കൊടുത്ത ഒരു കത്ത്, ആ, പിന്നെ അതിനുശേഷം അശോക് ധാവ്ളയ്ക്ക് കൊടുത്ത കത്ത്, അതിനുശേഷം ഇപ്പോൾ ആ, വീണ്ടും ആ, പാർട്ടി സെക്രട്ടറിക്ക് ആ, ജനറൽ സെക്രട്ടറിക്കാണെന്ന് ആണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇങ്ങനെ മൂന്ന് കത്ത്. പക്ഷെ മൂന്നിന്റെയും രത്ന ചുരുക്കം, ഇതിന്റെ കണ്ടന്റ് ഒന്ന് തന്നെയാണ്. ഇത് രണ്ടെണ്ണം ഞാൻ തമ്മിൽ ഒത്തു വായിച്ചു നോക്കിയിട്ടുണ്ടായിരുന്നു. ഒന്ന് മലയാളവും ഒന്ന് ഇംഗ്ലീഷുമാണ്. ഇതിന്റെ കണ്ടന്റ് താൻ ആരാണ്, താൻ പാർട്ടിയുമായി ഏത് ഘട്ടത്തിലാണ് സഹകരിച്ചിരുന്നത്, ഇപ്പോൾ എവിടെയാണ്, തനിക്കിപ്പോൾ നേരിടുന്ന ബുദ്ധിമുട്ട് എന്താണ്, ഈ സിനിമ പ്രൊഡക്ഷനും മറ്റുമായി ബന്ധപ്പെട്ട് ഏതൊക്കെ സാഹചര്യത്തിലാണ് ആ, ഇത് ഈ ഈ തരത്തിലുള്ള ഒരു കോക്ടെയിൽ രൂപപ്പെട്ടു വന്നത് എന്നും മറ്റുമാണ് ഈ കത്തുകളിൽ പറയുന്നത്. അതിൽ ആദ്യത്തെ കത്തിന്റെ ആ, ഒരു ഒരു ട്രാൻസ്ലേഷനായിട്ടാണ് പിന്നെ പിന്നെ വന്നത് കാണുന്നത്.
ശരി,
പല ഘടകങ്ങളിൽ പാർട്ടിക്കുള്ളിൽ തന്നെ പല ഔദ്യോഗിക പാർട്ടി സ്ഥാനങ്ങളിലുള്ളവർക്ക് കൊടുത്ത കത്താണ്. ഇതിന്റെ കണ്ടന്റ് ഒന്നാണെന്ന് വേണം മനസ്സിലാക്കാൻ. അപ്പോൾ ഇതിൽ നിന്ന് അതിന്റെ ഒരു
ഏതായാലും ആ പഴയ കത്തിന് പുതിയ മാനം വന്നിരിക്കുന്നു. അതിനെ പാർട്ടിക്കുള്ളിൽ തന്നെ വേറെ പല വിധത്തിലും ഉപയോഗിക്കപ്പെടുന്നു എന്നുകൂടി സംശയിക്കേണ്ടി വരും. ഇല്ലെങ്കിൽ ചർച്ചയാവില്ലല്ലോ ആ കത്ത് ഇപ്പോൾ. ഏതായാലും രത്തീന ഈ വിഷയത്തിൽ, സംവിധായക രത്തീന ഇക്കാര്യത്തിൽ ഒരു വിശദീകരണം തുറന്നു പറച്ചിലാണ് നടത്തിയിരിക്കുന്നത്. ഇത് താനും തന്റെ മുൻ പങ്കാളിയുമായുള്ള കേസിന്റെ ചില വിശദാംശങ്ങളാണ് ഈ ഘട്ടത്തിൽ പുറത്തു വന്നിരിക്കുന്നത് എന്നാണ് അവരുടെ പോസ്റ്റിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. സുജിത് ചന്ദ്രനാണ് അതിന്റെ വിവരങ്ങൾ പങ്കുവച്ചത് ഇപ്പോൾ.